സ്ത്രീകളുടെ വസ്ത്രം ഉൾപ്പെടെ അടിച്ചു മാറ്റുന്ന സൈക്കോ കള്ളന്മാർ നിരവധിയാണ്. അത്തരത്തിലുള്ള വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പെൺകുട്ടികളുടെയും യുവതികളുടെയും ചെരുപ്പുകൾ മാത്രം അടിച്ചു മാറ്റുന്ന വ്യത്യസ്തനായ കള്ളനെ കൊണ്ട് വലഞ്ഞിരിക്കുകയാണ് താമരശ്ശേരിക്കാർ. താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കാരാടി, കെടവൂർ, ചലമ്പറ്റ, നീലഞ്ചേരി, പറമ്പത്ത്, ചാലുംപാട്ടിൽ, ചെമ്പ്ര തുടങ്ങിയ ഇടങ്ങളിലാണ് ചെരുപ്പ് കള്ളന്റെ സ്ഥിരം സന്ദർശനം. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നുവെങ്കിലും ഇതുവരെ മോഷ്ടാവിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് രസകരമായ കാര്യം. പാതിരാത്രി എല്ലാവരും ഉറക്കത്തിലാകുമ്പോഴാണ് ഓപ്പറേഷനായി കള്ളനെത്തുന്നത്. പാൻറ്റും ഷർട്ടും ധരിച്ചെത്തുന്ന കള്ളൻ എന്നാൽ മുഖം മറയ്ക്കാറേയില്ല. മതിൽ ചാടി വീട്ടിന് മുന്നിലെത്തിയാൽ ഉടൻ ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലം നന്നായി നിരീക്ഷിക്കും. മുതിർന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും ചെരുപ്പുകൾ അവിടെയുണ്ടെങ്കിൽ അതൊന്നും തൊടാതെ പെൺകുട്ടികളുടെയും യുവതികളുടെയും ചെരുപ്പുകൾ മാത്രം കൈക്കലാക്കി നിമിഷ നേരം കൊണ്ട് തന്നെ ഈ കള്ളൻ മടങ്ങുന്നതാണ് രീതി. CCTV ഉള്ളിടത്ത് കയറും. എന്നാൽ മോഷ്ടാവിനാകെ പേടി നായകളുള്ള വീടുകളാണ്. ഒരു വീട്ടിൽ കയറിയാൽ 6 മാസം കഴിഞ്ഞ ശേഷമാണ് പ്രദേശത്തെ മോഷണത്തിന് എത്തുന്നത്. തെരുവ് നായകൾ ചെരുപ്പുകൾ കടിച്ചുകൊണ്ടു പോകുന്നു എന്നാണ് വീട്ടുകാർ കരുതിയത്. പക്ഷേ പെൺകുട്ടികളുടെ ചെരുപ്പുകൾ മാത്രമാണ് മോഷണം പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞതോടെ അസ്വാഭാവികത തോന്നി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മോഷണം നടക്കുന്നു എന്ന് വ്യക്തമായത്. ഇതോടെ കള്ളനെ കണ്ടെത്താനായി പിന്നീടുള്ള ശ്രമം. കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം മോഷണത്തിനിടെ കള്ളന്റെ മുഖം വ്യക്തമായി പതിഞ്ഞു. പരാതിക്കൊപ്പം ഈ ദൃശ്യങ്ങളും നാട്ടുകാർ പോലീസിന് കൈമാറിയിരിക്കുകയാണ്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഉപയോഗിച്ചതും അല്ലാത്തതുമായ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം മോഷണത്തിനിടെ കള്ളന്റെ മുഖം വ്യക്തമായി അങ്ങ് പതിഞ്ഞു. പരാതിക്കൊപ്പം ഈ ദൃശ്യങ്ങളും ചേർത്ത് നാട്ടുകാർ പോലീസിന് പരാതി കൈമാറിയിരിക്കുകയാണ്.